വ്യാജരേഖ ചമച്ച് സ്വത്ത് തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട് ആലുവ പോലീസ് നടപടികൾ വൈകിക്കുന്നുവെന്ന് ആക്ഷേപം. ആലുവയിൽ താമസിച്ചിരുന്ന എം കെ ഷേർലിയുടെ വ്യാജ സമ്മതപത്രമുണ്ടാക്കി ഷേർലിക്ക് അവകാശപ്പെട്ട സ്വത്ത് തട്ടിയെടുത്തുവെന്നതാണ് പരാതി. ഇത് സംബന്ധിച്ച് ആലുവ പോലീസിൽ പരാതി നൽകി ഒന്നര വർഷത്തിലേറെ കഴിഞ്ഞിട്ടും അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുന്നതുൾപ്പെടെ നടപടികൾക്ക് പോലീസ് തയ്യാറാകുന്നില്ലെന്ന് എം കെ ഷേർലിയുടെ പുത്രൻ ബിജോയ് ജോസഫ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഗൂഢാലോചന നടത്തി എൻ്റെ അമ്മയുടെ വ്യാജം സമ്മതപത്രം ഉണ്ടാക്കി വ്യാജ ഒപ്പ് അതിലിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അറുപത്താറ് വയസ്സുള്ള മേരി റോബിൻ്റെ പേരിലേക്ക് മാറ്റുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പറവൂർ കോടതിയിൽ സിവിൽ കേസും ഒ എസ് അമ്പത്താറ് സിവിൽ കേസും കിടക്കുന്നുണ്ട്. അതുകൂടാതെ ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എഫ് I R file ചെയ്തിട്ടുള്ളതാണ്, വ്യാജരേഖയുണ്ടാക്കി വ്യാജ ഒപ്പിട്ട് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഈ എഫ് I R പ്രകാരമായിട്ടുള്ള ഈ കംപ്ലൈൻറ്റ് മുന്നോട്ട് പോകുന്നില്ല. ഒരു വർഷം ഒമ്പത് മാസമായി. ഇതുവരെയും പോലീസ് വേണ്ട രേഖകൾ ശേഖരിച്ച് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയുടെ മുപ്പത്താറ് ഒപ്പ് ഏഹ് സ്റ്റേഷനിൽ നിന്ന് എ എസ് ഐ ആയ ഹംസ വന്ന് വീട്ടിൽ വന്ന് ശേഖരിച്ച് അമ്മയുടെ മൊഴിയെടുത്ത് അവർ പോയി. അതിനുശേഷം ഈ കേസ് മുന്നോട്ട് നീങ്ങുന്നില്ല. പല പ്രാവശ്യം ഞാൻ ആലുവ പോലീസ് സ്റ്റേഷനിലെ സി I ആയ ശ്രീ മഞ്ജുദാസിനെ പോയി കാണുകയും ഇതിന് യാതൊരു ഡെവലപ്മെൻറ്റ് ഫർദർ ഉണ്ടാവുകയും ഉണ്ടായിട്ടില്ല. അ- അത് നിവർത്തി കെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിവരാവകാശ പ്രകാരം ആഹ്, ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് അന്വേഷണ പരിധിയിൽപ്പെട്ടതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും എൻ്റെ വക്കീല് ഡി വൈ എസ് പിക്ക് വിവരാവകാശ പ്രകാരം ആഹ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ലെറ്റർ അയച്ചു. അപ്പോൾ ഡി വൈ എസ് പി ഇദ്ദേഹത്തിന് കൊടുത്ത മറുപടി, അവസാനമായിട്ട് കിട്ടിയ മറുപടി ഇങ്ങനെയാണ്: പറ്റാ ഇപ്പൊ കളക്ട് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അമ്മയുടെ ഒപ്പ് ട്രഷറിയിൽ നിന്നും, പിന്നെ അതുകൂടാതെ ഈ വ്യാജരേഖ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് തഹസിൽദാർ മുമ്പാകെയാണ്. അവിടെ നിന്ന് ഈ വ്യാജരേഖ എന്ന് ഈ പറയുന്ന കള്ളൊപ്പിട്ട ഈ രേഖ സമ്മതപത്രം അതും കളക്ട് ചെയ്ത് കോടതിയിൽ അടുത്ത് തന്നെ സബ്മിറ്റ് ചെയ്യും. തഹസിൽദാരുടെ ഓഫീസ് പാർലമെന്റ് ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് തരാമെന്നാണ് പറഞ്ഞത്.
നീതി കിട്ടാതെ ഇതിനോടകം ഷേർലി മരണമടയുകയും ചെയ്തു. ചൊവ്വര കൊണ്ടോട്ടിയിൽ നാല് പേർക്ക് കൂടി അവകാശപ്പെട്ട നാല് ഏക്കറിലേറെ ഭൂമിയാണ് റോബിൻ എന്നയാളും മറ്റു മൂന്ന് പേരും കൂടി തട്ടിയെടുത്തതെന്ന് ബിജോയ് ജോസഫ് മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും നൽകിയ പരാതിയിൽ പറയുന്നു.
ഇതിലും കൈത്താങ്ങും എന്ന പരിപാടിയിലും ഞാൻ മന്ത്രി ശ്രീ പി രാജീവിനും കളക്ടർക്കും മുമ്പാകെ എൻ്റെ നിവേദനം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മന്ത്രി പി രാജീവ് പറഞ്ഞത് രണ്ടാഴ്ചക്കുള്ളിൽ ആലുവ എസ് പി അത് അന്വേഷിച്ച് അതിന് തീരുമാനമെത്തിക്കണമെന്നാണ്. പക്ഷേ ഈ ഈ ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ അഞ്ചര ലക്ഷം രൂപ സെന്റിനുണ്ട്.
വ്യാജ സമ്മത പത്രമുണ്ടാക്കിയതിന്റെ അന്വേഷണം ത്വരിതപ്പെടുത്താത്തതിനെതിരെ ബിജോയ് കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഭൂമി തട്ടിയെടുത്തതിനെതിരെ കോടതിയിൽ നിലവിൽ കേസുള്ളതാണ്. സമ്മതപത്രത്തിലും മറ്റു രേഖകളിലുമായി ഷേർലിയുടെ പേരിൽ നിരവധി ഒപ്പുകൾ ഇട്ടിട്ടുണ്ട്. വിവരാവകാശ നിയമം അനുസരിച്ച് വിവരം തേടുമ്പോഴും കൃത്യമായ വിവരം നൽകുവാൻ പോലീസ് മടിക്കുകയാണെന്നും ബിജോയ് കുറ്റപ്പെടുത്തി. Powran News bureau, Aluva.
ഒന്നായിട്ട് വിഭ വിഭജിക്കുകയാണെങ്കിൽ ഒരേക്കർ എട്ട് സെന്റ് അമ്മയ്ക്ക് കിട്ടണം. അത് അവരത് പൈസ ഒന്ന് സെറ്റിൽ ചെയ്യാനോ ആസ് പെർ വാല്യൂ അല്ലെങ്കിൽ സ്ഥലമായിട്ട് തരാനോ നമുക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കൊടുത്തിരിക്കുന്ന ക്രിമിനൽ കേസ് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങുന്നില്ല. ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് പോലും. ഈ അമ്മയുടെ ഈ ഡോക്യുമെന്റ്സ് അല്ലാതെ വേറെ ഒന്നും.
പക്ഷെ അതിനും കോടതിയുടെ സഹായം തേടുന്നതായിരിക്കും എളുപ്പം.
കോടതിയുടെ സഹായം ഇപ്പം നമ്മൾ കോടതിയിൽ അതെ, അത് നമ്മുടെ വക്കീൽ ചെയ്യുന്നുണ്ട്.
സിവിൽ കേസല്ല മറ്റേത്.